ഏറ്റവും വലിയ തലതൊട്ടപ്പനാണ് കെ എം മൗലവി രാജാവിന് ഔദ്യോഗികമായിട്ട് കത്തെഴുതിയത് കേരളത്തിൽ സഹോദരന്മാർ ജോലി തേടി വരുന്നുണ്ട് സൗദി അറേബ്യയിലേക്ക് നിങ്ങൾ ജോലി കൊടുക്കാൻ പാടില്ല ഈ മൗലവിന്റെ കൂടെ എന്ത് ബോംബെൻ മോളിയും കളിപ്പിച്ചിട്ട് കാര്യമില്ല കളിപ്പിച്ചെടുക്കാറില്ല ആരെയും സമ്മതിക്കൂല ബോംബൻ മോളിയും കളി തുടങ്ങിയിട്ടുണ്ട് തങ്ങളും ും മൗലിയും തങ്ങളും ഇതുകൊണ്ടൊന്നും കഴിയില്ല കേരളത്തിൽ വഹാബിസത്തിന്റെ തുടക്കം കുറിച്ചയാളാണ് കെ മൗലവി ആ കെ എം മൗലവി സഹോദര സമുദായത്തിൽ ജോലി കൊടുക്കരുതെന്ന് സൗദി രാജാവിന് കത്തെഴുതിയാണ് കത്തിന്റെ രേഖ ഇന്നും ലഭ്യമാണ് ആ കെ എം മൗലവിയും പാണക്കാട് പി എം എസ് തങ്ങളും എവിടെ കടക്കുന്നു ആ കെ എം മോലിയോട് ചേർത്ത് വെക്കാൻ എങ്ങനെ ബാഫക്കിത്തങ്ങളെയും പൂക്കോത്തങ്ങളെയും ചേർത്ത് വെക്കാൻ കഴിയും അവൻ എങ്ങനെയാണ് ഇവിടെ ജീവിച്ചത് ഇവിടുത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനേയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും ഒരുമിച്ച് ചേർത്ത് അവരുടെ വിശ്വാസങ്ങളെ അവരുടെ ആചാരങ്ങളെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അവർക്കിടയിൽ വിദ്വേഷത്തിന്റെ കണിക പോലും കാണിക്കാതെ പരസ്പര സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സാമുദായിക സൗഹാർദ്ദത്തിന്റെയും അന്തസ്സോടു കൂടിയുള്ള വലിയൊരു വലിയൊരു കാഴ്ചപ്പാട് പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ആ കാഴ്ചപ്പാട് ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്ത ആളുകളാണ് മഹാന്മാരായ സാധാത്തുക്കളും ആലിമ്യങ്ങളും ആ ആലിമ്യങ്ങളുടെ കൂടെ എവിടെങ്കിലും കല്യാണത്തിനൊരുമിച്ച് കൂടിയുന്നു എവിടെ മരിച്ചു കൊടുത്തുപോയപ്പോ കണ്ടിരുന്നു ഏതോ ഹോട്ടലിൽ നിന്ന് ചായ പിടിച്ചപ്പോൾ കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കേരളത്തിൽ വഹാബിസത്തെ സലഫിയത്തിനെ വെളിപ്പിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ആരെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും സമസ്ത സമസ്തകേല ജമിയേത്രമയും സുന്നദ്ധ്യമാൻ്റെ പ്രവർത്തകരും ഉള്ളടത്തോളം കാലം അനുവദിക്കുന്ന പ്രശ്നമല്ല അത് നമ്മൾ തിരിച്ചറിയണം അതിനു വേണ്ടിയിട്ടാണ് സമസ്തകേല ജമിയേത്രം ഉണ്ടാക്കിയത് അതിനു വേണ്ടി മാത്രമാണ് സമസ്തകേല ജമിയേത്രം ഉണ്ടാക്കിയത് ബിതഴി പ്രസ്ഥാനങ്ങളുടെ അപകടം എന്താണ് ആ അപകടങ്ങൾ കൃത്യമായി ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സമസ്തകേല ജമിയേത്രം ഉണ്ടാക്കിയത് ആ ബിതഴി പ്രസ്ഥാനങ്ങളുടെ അപകടത്തിന്റെ ദുരന്ത ഫലം പലപ്പോഴും ലോകം കണ്ടിട്ടുണ്ട് അതുകൊണ്ടാണ് സമസ്ത സമസ്തകേരജമീയത്തിലുമാ ഇത്തരം വിഭാഗങ്ങളുമായിട്ടൊക്കെ ഒരു തുല്യ അകലം പാലിക്കണം എന്ന കാഴ്ചപ്പാട് ഈ സമൂഹത്തിന് മുമ്പിൽ പുലർത്താൻ കാരണം